അപ്പൊ നമ്മുടെ സുഖിയൻ അഥവാ മോദകം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യുന്നത് ഐഷു ആണ് കേട്ടോ. അപ്പൊ ഐഷു ടേസ്റ്റ് ചെയ്യൂ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടാണ്. നമുക്ക് ഇനി ഇത്താ കൊടുക്കാം.
അസ്സലാമലൈക്കും, എല്ലാവർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എന്റെ recipe എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കൊല്ലക്കാർ ഇതിനെ മോദകം എന്ന് പറയും. ചില സ്ഥലത്ത് ഇതിനെ സുഖിയെന്നും പറയാറുണ്ട്. പല സ്ഥലത്തും പല പേരാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മോദകമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ പയറ് ഒരു ഒന്നര മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് കുക്കറിൽ ഒരു അഞ്ചാറ് വിസിൽ കേൾപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മൾ കുക്കറിൽ പയർ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മുറി തേങ്ങ ചിരകിയതാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടിയാണ്. അപ്പൊ നമുക്ക് മധുരം ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് മൊത്തത്തിൽ കൈകൊണ്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കൈ കൊണ്ട് തന്നെ പയർ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമുക്കിതൊന്ന് ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പൊ കൂട്ടുകാർ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പൊ ഈ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് ഞങ്ങൾ ബൗൾസ് ആക്കിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാം അങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ബൗൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമുക്ക് ഇനി മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പൊ അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ പാത്രത്തിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പൊ ഞാനിവിടെ മാവ് ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മാവിന് മധുരത്തിന് വേണ്ടി കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് പഞ്ചസാര മാവിലൊന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. കളറിന് ആവശ്യമായിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനെ നമ്മളൊരു കടായി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായി വന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മോദകം നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന മാവിലോട്ട് ഒന്ന് ഡിപ്പാക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അതുപോലെ തന്നെ ഞാൻ എല്ലാ മോദകവും അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടായിരിക്കും നമ്മൾ ഇത് ഫ്രൈ ചെയ്യേണ്ടത്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ സുഖിയൻ അഥവാ മോദകം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യുന്നത് ഐഷു ആണ് കേട്ടോ. അപ്പൊ ഐഷു ടേസ്റ്റ് ചെയ്യൂ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടാണ്. നമുക്ക് ഇനി ഇത്താ കൊടുക്കാം.
അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ടേസ്റ്റ് അപ്പൊ നല്ല ക്രിസ്പിനെസ് ആയിട്ട് ഇരിക്കുകയാണ്. ആ ഉപ്പിന്റെയും പഞ്ചസാരയുടെയും പിന്നെ ആ ഏലക്കയുടെ ഫ്ലേവറും എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. ഇത്
അപ്പൊ നിങ്ങൾ നമ്മുടെ തട്ടുകടയിലേക്ക് നമ്മൾ മേടിക്കുന്ന അതേ ഒരു ടേസ്റ്റ് ആണ് നമ്മുടെ മോദകത്തിന് തയ്യാറാക്കിയിട്ടിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതേ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന്
ഷെയർ ചെയ്ത് കൊടുക്കുക,
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓപ്ഷൻ ഇതൊന്നും നിങ്ങൾ മറക്കരുത്.
എനേബിൾ ചെയ്യുക.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കുന്നു മറന്നു പോകുന്നുണ്ട് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള തകർപ്പൻ റെസിപ്പീസോട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.